Hi guys, welcome back to another vlog. So നമ്മൾ കാലങ്ങൾക്ക് ശേഷം, കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മളൊരു ഫാമിലി ട്രിപ്പ് പോകാൻ നിൽക്കുകയാണ്. ലൈക്ക് ഫാമിലി ട്രിപ്പ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ സ്ഥലത്തേക്ക് പോകുന്നല്ലാതെ ഇടയ്ക്കിടയ്ക്ക് വയനാട് പോകും. അങ്ങനെ നമ്മളെ ഈ ജില്ലയിലല്ലാതെ നമ്മൾ പുറത്തേക്കൊരു ദൂരെ ട്രിപ്പ് ഒരു 4 ദിവസം 5 ദിവസം നിൽക്കാനൊന്നും എടുക്കും. പോയിട്ട് കുറേ കാലമായി. അവസാനം എനിക്ക് തോന്നുന്നത് ബാംഗ്ലൂരാണ്. അത് ചെറിയ കുട്ടിയായപ്പോൾ, എന്നോ ചെറുതായപ്പോൾ അന്നൊന്നുമില്ല ബാംഗ്ലൂർ കണ്ടത്. പക്ഷെ എന്നാലും അന്ന് ബാംഗ്ലൂർ പോയത് ഇനി ഞങ്ങൾ വലിയ പോയ ട്രിപ്പ്. അപ്പോൾ ഞങ്ങൾ ഇനി കാലങ്ങൾക്ക് ശേഷം, വളരെ കാലങ്ങൾക്ക് ശേഷം ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണ്. മാത്രമല്ല ആദ്യമായിട്ട് ഞാൻ പ്ലെയിനിൽ കയറാൻ നിൽക്കുകയാണ്. എന്താവോ എന്തോ. ഉമ്മച്ചി പറഞ്ഞ് ലക്ഷദ്വീപ് പോണ പ്ലെയിനിലല്ല ആദ്യം കയറേണ്ടത്, ആദ്യം ദുബായ് പോണ പ്ലെയിനിലൊക്കെ ഇനി കയറേണ്ടത്. ഇത് ലക്ഷദ്വീപ് പോണ പ്ലെയിന് വലിയൊരു ഇതൊന്നും ഉണ്ടാവില്ല, ഒരു ചെറിയ പ്ലെയിനേക്കാരെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്തായാലും പ്ലെയിനാണ്, മാനത്ത് പറക്കും. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. അപ്പോൾ ഡ്രസ്സൊക്കെ റെഡിയാക്കി വെച്ചേക്കണ്. എന്താക്കണ് എൻ്റെ ഹോൾ ഡ്രസ്സ് ഫുള്ള് സെറ്റ് ആക്കണ്. ഇതാ ഒരു ടർക്കി. പിന്നെ ഇത് ഉമ്മച്ചിൻ്റെ ഓരോരോ ഉമ്മച്ചി വെക്കാൻ പറഞ്ഞിട്ടത്. ഈ സാധനം ഞാൻ കാണിച്ചു തരാം. ഇട്ടേക്ക് ഈ സാധനം ഇതാ ഇങ്ങനെ ഇടണമെന്നാണ് ഉമ്മച്ചി പറഞ്ഞത്. ഇങ്ങനെ ഇങ്ങനെ ഇട്ട് നടക്കണം മറ്റേ ലക്ഷദ്വീപ് കൂടെ. ഇതാ ഇതിങ്ങനെ പൊക്കുക, ഇതിങ്ങനെ നടക്കുക. ലക്ഷദ്വീപ് പെരും ചൂടാണ് പറഞ്ഞിട്ട് ഉമ്മച്ചി വാങ്ങിച്ച സാധനം കേട്ടത്. ഇത് വെൽഡിങ്ങിനൊക്കെ ഇടണ വരുത്തൊരു സാധനം. ഉമ്മച്ചി ഹെൽമെറ്റ് കടയിലൊക്കെ പോയി ഇത് മേടിച്ച് സ്റ്റിക്കർ കടയിൽ കൊണ്ടുപോയോണ്ട് കൂളിംഗ് ഒട്ടിച്ച് എന്തൊക്കെ പണിയെടുത്തറിയും. അതൊരു നാലെണ്ണം കേട്ടോ. അതിൽ ഇതാണ് ഏറ്റവും കോമഡി. സ്റ്റിക്കർ കടക്കാരനെ പറഞ്ഞു ഇത് ഒട്ടിച്ചിട്ട് കാര്യമില്ല, ഇത് ഇനി ഒട്ടൊന്നുമില്ല, ഇതിങ്ങനെ ഒട്ടിച്ചാൻ പറ്റുള്ളൂ, ഇത് മൊട്ട മാതിരിയാണ് നിൽക്കുന്നത് പറഞ്ഞു. പക്ഷെ ഉള്ളിലൂടെ കാണാനൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. കണ്ടോ, ഭയങ്കര കൂളിംഗ് ഉണ്ട്, അതിനോണ്ട് സീനൊന്നുമില്ല. പിന്നെ ഇതാണ് എൻ്റെ കൂളിംഗ് ഗ്ലാസ്. ഐഷ്,
ബ്ലാക്ക് ഫിറ്റ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ചേട്ടാ മോനെ,
ഉണ്ട്.
ഇതാ ചേട്ടനെ എയർപോർട്ടിക്ക് ശരിക്ക്
ഇതുണ്ട്.
സെറ്റ് സെറ്റ്. ദൈവം ഞാൻ മറ്റേ ഷൂസും കൂടെ ഇട്ടാൽ മതി. ബ്ലാക്ക് കിടുതനാവും.
മോട്ടറാക്കിയില്ലേ? മോട്ടറാക്കി വിട്ടൂലേ?
അപ്പോൾ പിന്നെ ഇതാ കുറച്ച് ഷർട്ടുണ്ട്. ഇത് ഹാൻഡ് സ്ലീവ് കേട്ടോ, കൈയിൻ്റെ ഇവിടം വരെ, എന്താ വെച്ചാൽ ഇവിടം വരെ മറ്റേ സ്ലീവില്ല, അതാണിത്. പിന്നെ തൊപ്പി, മുണ്ട്, ടീ ഷർട്ട്, കുറേ ഇങ്ങനത്തെ ഷർട്ടൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ, ഇങ്ങനത്തെ ഹവായി ടൈപ്പ്. പിന്നെ ഇത് ഈച്ചു മേടിച്ചെന്നാണ് ഈ ഷർട്ട്, പിന്നെ ഇതൊന്നും ഊരിയിട്ടില്ല, അതുണ്ട്. പിന്നെ അങ്ങനെ പാൻറ്റും ഷർട്ടും സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിലാണെങ്കിൽ ഇതിൽ ഷൂസ്, പിന്നെ ഇതാക്കണ സൺസ്ക്രീൻ. ഇവിടെ യൂഡോക്സിൻ്റെ ഒരു സൺസ്ക്രീൻ വെച്ച് ആക്കണ്, യൂഡോക്സിൻ്റെ സൺസ്ക്രീൻ ഉണ്ട്. സൺസ്ക്രീന് അത്യാവശ്യമാണ് കേട്ടോ. ഇവിടെ ലക്ഷദ്വീപ് പോകുമ്പോൾ എന്തായാലും സൺസ്ക്രീൻ വേണം പറഞ്ഞിരിക്കണ്. കയ്യുമ്മ തേക്കാൻ, കാൽമ തേക്കാൻ, മുഖത്ത് തേക്കാൻ, ഇല്ലെങ്കിൽ ആകെ ഇതായി വരും എന്ന് പറഞ്ഞിനി. അപ്പോൾ സൺസ്ക്രീൻ ആവശ്യമാണ്. സൺസ്ക്രീനും ഉണ്ട്. സൺസ്ക്രീൻ അത്യാവശ്യത്തിലേറെ എടുത്തുക്കണ്, നല്ലോണം എടുത്തുക്കണ്. പിന്നെ ഇതാക്കണ് നമ്മളൊരു വെറുതെ സ്പീക്കർ അതിലിട്ടു ഇട്ടു. എന്തായാലും ഇപ്പം നമ്മൾ ഇട്ടത്. ഇനി ഇതാണ് എൻ്റെ മെയിൻ ഫിറ്റ്. യാസ്, വെയിറ്റ് ആക്കി, ഞാൻ റിംഗ് ലൈറ്റ് അങ്ങോട്ട് സെറ്റപ്പ് ആക്കാൻ പറ്റുമോ? അയ്യോ, ഓക്കെ, റിംഗ് ലൈറ്റ് ഓക്കെ. ഇതാണ് കേട്ടോ എൻ്റെ റിംഗ് ലൈറ്റ് അടിച്ചിട്ടും കാണുമല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പോണ എയർപോർട്ട് ഫിറ്റ് ഇതാണ്. ഇതൊക്കെ തിളക്കാട്ടോ, അതൊന്നും ചളിയാണ് ഇരുത്തണ്ട, തിളക്കാണ്, കൈമ തിളങ്ങും. മറ്റേ സ്റ്റാഗിൽ നിന്ന് എടുത്താണ് തിളങ്ങണ സാധനം. അതിനകത്ത് ബെൽറ്റ്, ഇതാണ് പാൻറ്റ്, ഈ സീൻ പാൻറ്റ് കേട്ടത്. ആ സ്ഥലത്ത് നല്ല രസമുണ്ടാവും ഇത് കാണാൻ, നല്ലതും അടിപൊളി ലുക്കാണ്. അപ്പം ഇതാണ് നമ്മളെ എയർപോർട്ട് ഫിറ്റ് കേട്ടോ. ഈ ഷർട്ടും പിന്നെ ഈ പാൻറ്റും airport fit. Let's go guys. Airport fit അതാണ്. പിന്നെ അത്രേ ഉള്ളൂ. നമ്മൾ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചേക്കണം. ഇന്ന് രാവിലെ തൊട്ടേ ഇത് സെറ്റപ്പ് ആക്കണ തിരക്കിലിനി. വെയിറ്റ് കരോ, ഈ ലൈറ്റ് ഇതൊന്ന് ഓഫ് ആക്കട്ടെ. ഓക്കെ, ഇത് രാവിലെ തൊട്ടൊന്ന് സെറ്റപ്പ് ആക്കണ തിരക്കിലിനി. ഏകദേശം ഡ്രസ്സ് അവിടുന്ന് ഇവിടുന്നൊക്കെ എടുക്കണ്ടേ. അപ്പോൾ അതെടുത്തു. ജേഴ്സി എടുത്തുക്കണ്, ട്രൗസർ എടുത്തുക്കണ്. ട്രൗസറൊന്നും നമ്മൾ മറന്നിട്ടില്ല. And I am looking forward to everything. ഇതൊരു ഒന്നൊന്നര ട്രിപ്പാകും നിൻ്റെ മനസ്സ് പറയുന്നുണ്ട്. നാല് ദിവസമാണ് തോന്നുന്നത് എനിക്ക്. 4 ദിവസം തന്നെയല്ലേ? 4 ദിവസം. ഇന്ന് നമ്മൾ 2 മണിക്ക് ഇവിടെ ഇറങ്ങും. രാത്രി 2 മണിക്ക് ഇറങ്ങിയിട്ട് അവിടെ രാവിലെ കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റുള്ളത്. കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് ഉണ്ട്. കൊച്ചിയിലത്തെ ഫ്ലൈറ്റ് കഴിഞ്ഞിട്ട് നേരെ ലക്ഷദ്വീപ്. ഫ്ലൈറ്റിൽ നിന്ന് ബോറടിക്കാക്കാൻ ഞാൻ മറ്റേ സീരീസൊക്കെ എന്തൊക്കെയാണ് കയറ്റി വെച്ചിരിക്കണ് കാണാൻ. അപ്പോൾ അത്രേ ഉള്ളൂ എൻ്റെ സെറ്റപ്പ്, ഇത്രേ ഉള്ളൂ. ഇനി ബാക്കി സെറ്റപ്പൊക്കെ ഇനി അവിടെ എത്തിയിട്ട് ലക്ഷദ്വീപ് എത്തിയിട്ട് കാണാം. പിന്നെ എയർപോർട്ട് പോകണത് നമുക്ക് ആദ്യമായിട്ട് എടുക്കണം. എയർപോർട്ടിൽ ഞാൻ ആ മറ്റേ വെയിറ്റിംഗ് കമ്പി വരെ നിന്നിട്ടുള്ളൂ കേട്ടോ. ഞാൻ ആ മറ്റേ ലോഞ്ചിക്കൊന്നും എത്തിയിട്ടില്ല. അപ്പം ഇന്ന് ലോഞ്ചിക്കൊക്കെ കയറി എന്തെങ്കിലും ഒരു എക്സ്പെൻസീവ് ഫുഡ് കഴിക്കാൻ എൻ്റെ മനസ്സിങ്ങനെ ആവുന്നുണ്ട്. സോ let's go.
ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ ഫുള്ള് മാറ്റിക്കണ്. തിളക്ക ഷർട്ട്, പാൻറ്റ് ഇതൊക്കെ സെറ്റാണ് കേട്ടോ. ഇനി പോയാൽ മതി. വാച്ച് കേട്ടോ, സാറിനെ വാച്ചൊന്നും ഇട്ടില്ല, പക്ഷെ ഇന്ന് വാച്ചൊക്കെ ഇടാൻ തോന്നി. എന്താക്കണ് ഇവിടെ അനു ഹായ് എടുക്കൂ.
ഹായ്.
ഹായ്. ഇവിടെ ഈച്ചുണ്ട്. ഈച്ചോ ഇപ്പച്ചി ഡാഡി
ഹെലികോപ്റ്റർ കേൾക്കാറല്ലേ?
ഇവിടെ കേട്ടോ. ഇതാണ് എൻ്റെ സൂട്ട് കേസ്. അല്ല, ഇത് ഈച്ചു, ഇത് ഡാഡിൻ്റെ, അത് ഇത് ഈച്ചുവിൻ്റെ, ഇത് അനുവിൻ്റെ, എമ്മച്ചിൻ്റെ. ഇതൊക്കെ ഇനി കാറ് കൊള്ളുമെന്നാണ് സംശയം. അപ്പം എന്തായാലും നോക്ക്. Hi guys, good morning. So കാറിലൊരു ഒന്നൊന്നര ഉറക്കം ഉറങ്ങിപ്പോയി. ഒന്നര ഉറക്കം പറഞ്ഞാൽ അങ്ങനെ ഉറങ്ങിപ്പോയി. അപ്പം നമ്മളിത് അവിടെ എത്തിട്ടോ. World's first airport fully powered by solar energy, Kochi international airport. ഇവിടെ ഇതാക്കണ ഈ കടയിൽ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. ഇതാക്കണ നമ്മളെ വണ്ടി KL 7 L 71 L3. So ഇന്നലെ എല്ലാവരും ഉറങ്ങിക്കണ്. ഇന്നലെ അനുവിന് കുറച്ച് ഈച്ചു കുറച്ച് നേരം ഓട്ടിയാണ്, പിന്നെ അനു ഉറങ്ങി. അനു കുറച്ച് നേരം ഓട്ടിയാണ്, പിന്നെ ഈച്ചു ഉറങ്ങി. ഇതാക്കണ അനുവൊക്കെ അവിടെ ഉണ്ട്, നമുക്ക് അവിടെ പോയേക്കാം. കഴിഞ്ഞോ?
ഉറങ്ങിയത്
ആകെ തിളങ്ങുന്നുണ്ടല്ലോ.
അത് അവിടെ എത്തുമ്പോഴത്തേനും വിളിച്ച് വന്നോളൂ. അവനവിടെ വെള്ളപ്പം മുട്ടക്കറി കഴിക്കാട്ടോ.
കഴിഞ്ഞു ഗൈസ്, വെള്ളപ്പം
മുട്ടക്കറി തിന്നാണ്.
ഇതാണ് നമ്മളെ മെയിൻ ഹൈക്കിൻസിൻ്റെ മെയിൻ, നമ്മളെ ഇന്നത്തെ ഇതിൻ്റെ മെയിൻ
ഇതാണ് മെയിൻ. അതെ, ഹലോ, ഞാനിവിടെ എയർപോർട്ടിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഇപ്പൊ ഞാൻ വണ്ടി ഒന്ന് പാർക്ക് ചെയ്ത് വരേണ്ടതുണ്ട്.
കേട്ടോ. അപ്പം നമ്മൾ വണ്ടിനോട് കൂടെ പറയാണ്, നമ്മളെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഇതാക്കണ് എൻ്റെ സൂട്ട് കേസ്, ഉമ്മച്ചീൻ്റെ ഓറഞ്ച് ബാഗ്
ശരിയല്ലേ?
എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ബാഗ് ഇവിടെ ഉണ്ട്,
അറിയോ?
ബാഗൊക്കെ എടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പം നമ്മളിനി റെഡിയായി. എയർപോർട്ട് അല്ല, എയർപോർട്ട് കയറുന്ന റങ്കിലാണ്, ലോഞ്ച് കയറുന്ന റങ്കിലാണ്, മാത്രമല്ല ഫ്ലൈറ്റ് കയറുന്ന റങ്കിൽ കൂടിയാണ്. സോ യാ, ഇനി വണ്ടി നിർത്തിയിട്ട് ലോഞ്ചിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് കാണിക്കാം. നമ്മളിപ്പോൾ പോകുന്നതല്ലേ ടെർമിനലൊന്ന്.
ടിക്കറ്റ് പ്രിന്റ് ഔട്ട് എടുത്തു.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ്
ടിക്കറ്റ്
ഡൊമസ്റ്റിക്?
ഫോണിലല്ലേ?
മൊബൈലിലുണ്ട്. എന്താ വേണ്ടി?
ആയി പറയൂ.
മൊബൈലിലുള്ള മതിയോ?
അതിൽ അൾട്രാവൈഡ് ഇട്ടോക്കെ വയനാട്ടിൽ നോടി കയറാം. ക്യാമറയിൽ
ഇവരിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അതാ അവിടെ ഉണ്ട്. ഇവരിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൈക്കോ ആനും വണ്ടി പാർക്ക് ചെയ്യാൻ പോയിരിക്കുകയാണ്. കുറച്ച് അല്പ നിമിഷത്തിനകം എത്തിച്ചേരുന്നതാണ്.
അല്പ ദിവസം ഓഫ് ആയി കഴിയും. കൊടുത്തിക്കണോ? എന്റെ കയ്യിൽ ടിക്കറ്റ് സെറ്റപ്പ് ആക്കണ തിരക്കില്ല കേട്ടോ. അവിടെ ഉപ്പച്ചി കടണ്ട്. एक लाइन सिंगल लाइन पड़े, आगे चाहिए आगे चाहिए, एक line single line single line एक ലൈൻ. ഓക്കെ അമ്മേ കേട്ടോ, നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി. അവിടെ കുറേ നേരം മോനെ എന്നെ അങ്ങനെ പിടിച്ചിട്ട് ലൈൻ ഏക്ക് ലൈൻ തരോ, ഇതാ അതിൻ്റെ ലൈൻ ഏക്ക് ലൈൻ തേതോ ഏതോ ID card തേതോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ചൂട് ഇന്നോട്. എൻ്റെ മോനെ ഞാൻ ഓൾമോസ്റ്റ് ഇപ്പം ഇതൊക്കെ കേട്ടിട്ടാകെ പന്തളിച്ച് പോയി. ഇബല് ഹിന്ദിയിൽ പറയണേ എന്തെങ്കിലും മനസ്സിലാവണ്ടേ? ID card തേതോ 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 ആകെ ചൂട്. ആകെ ഈച്ചോടെ കുടുങ്ങി വന്നു. ഈച്ചൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈച്ചും മെച്ചിയും ഡാഡിയും പെച്ചൊക്കെ കഴിഞ്ഞ് വരാണ്ട്. ഇവിടെ ഇപ്പോൾ സൈക്കോ എത്തി.
അവിടെ ഇരുന്നോളെ.
ആ ഓക്കെ. അപ്പോൾ എന്നാലും നമുക്ക് ഇബല് വന്നിട്ട് ഇനി ലോഞ്ച് കയറിയിട്ട് നോക്കാം. പക്ഷേ ലൈൻ തേതോ ID card തേതോ.
എന്നോട് ഐഡിയ ചോദിച്ചപ്പോൾ അവന് എയർടെല്ലാണെന്ന് പറഞ്ഞു. ഐഡിയ ഞാൻ ഐഡിയ എന്നാ കേട്ടെ.
ഇപ്പച്ചിനോട് ഐഡി ചോദിച്ചപ്പോൾ ഐഡിയ അല്ല എയർടെലാണ് ഞാൻ യൂസ് ചെയ്യലെന്ന്. എപ്പശി
എടാ ഓല് ചൂടാവുന്ന ഞാൻ കരുതിയോ?
ഇവരോട് ID കിതർ ചോദിച്ചു, ID ഇല്ല. ഞാൻ ഈ മറ്റേ സിനിമയൊക്കെ കാണണോണ്ടേ ഐഡന്റിറ്റി കാർഡ് വല്ലതാണ് ചോദിച്ചത് എഴുതിക്കണേ. എനിക്കറിയില്ലല്ലോ ആധാർ കാർഡാണ് ചോദിച്ചത്. ID ഏതോ പറഞ്ഞ ഞാനണ്ട് പന്തളിച്ചു പോയി. എവിടുക്കാണ്?
ഹബീബി come to Dubai.
Dubai.
ദുബായ്ക്ക് ഡൊമസ്റ്റിക് എയർപോർട്ട്, ഡൊമസ്റ്റിക്കില്.
നിക്ക് നിക്ക്. നമ്മളിപ്പോ മറ്റേ ഇതെന്താ സംഭവം അനു? ഇതെന്താ സംഭവം അനു? എന്താ സംഭവം?
ഇതെന്താ സംഭവം? എന്താ സെക്യൂരിറ്റി ചെക്ക് എന്തതിനൊക്കെ?
എനിക്കറിയില്ല. ഇത് ഇത് നമ്മള് പോവാൻ എലിജിബിൾ ആണോ നോക്കണേ.
ആ
Checking and ticket.
അങ്ങനെ എലിജിബിൾ ആണ് നോക്കുക.
എലിജിബിൾ ആണോ തണ്ടു നാടി നോക്കും.
മെലിഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ട്.
പിന്നെ ഡാഡിനെ വിളിച്ചാൽ കയറിട്ടോ.
അതൊക്കെ എടുത്തോ, സുഖമായിട്ട് എടുത്തോ.
അപ്പച്ചിണ്ട് ഉമ്മച്ചിണ്ട് ഇവിടെ.
എട്ട് അടിക്കാണ്.
ഡാഡിനെ വീൽചെയർ കയറ്റി ഡാഡിക്ക് നടക്കാൻ ചെറിയൊരു ഗതികേടുണ്ടായതുകൊണ്ട്
ഞങ്ങൾ അന്ന് പോയത് അങ്ങനെ തന്നെയാണ്.
വീൽ ചെയർ കൊടുക്കുന്ന അനു. അപ്പം നമ്മളിത് ഈ സ്ഥലത്തിന് എന്താ അനു പറയാ? ഈ സ്ഥലത്തിന് എന്താ പറയാ അനു? ഈ സ്ഥലത്തിന് എന്താ പറയാ? ഷോക്ക് അടിക്കണ്
എവിടുന്ന്?
കണ്ടോ?
അതെന്താ എർത്തോ
ഷോക്ക് അടിക്കണ്. ഇത് ഷോക്ക് അടിക്കണ. വരി ഇപ്പൊ അടിക്കള്ള ഷോക്ക് അടിക്കണ്, ഷോക്ക് അടിക്കണ്ട്.
അടിച്ച അയൺമാനാണ്.
ഈച്ചയോ ഈച്ചയോ ഷോക്ക് അടിക്കണടാ.
പുറത്തോട്ടൊക്കെ ഷോക്ക് അടിക്കും. അങ്ങനല്ല, ഒറ്റ വിരലോണ്ട് അടിക്കും.
ഇത് ഇത് ഷോക്ക് ഷോക്ക് അതിൻ്റെ അത്
പവർ കയറി. ഷോക്ക് മാൻ, സ്പൈഡർമാൻ പോലെ.
ഷോക്ക് അടിക്കണ്.
ഞാൻ ഇവിടെ പോയി കേട്ടോ, ലോഞ്ച് പോയേ.
ഞാനുണ്ട് ഞാനുണ്ട്. ഇപ്പം എങ്ങനെ നല്ല ഫുഡ് കഴിച്ചിട്ട് കേട്ടോ. ഫുഡ് കഴിക്കാൻ പോലെ ഈച്ചോ സെൽഫി കാക്കി
അല്ല, എട്ടരക്കല്ലേ ഇത്?
8:30 2 മണിക്കൂർ മുമ്പ് കയറാം ലോഞ്ചിൽ.
എട്ടരക്കല്ലേ?
പോയോക്ക്.
ആ അതല്ല, അതന്നെ ഇപ്പൊ പോയ ടൈം കിട്ടുമോ?
അല്ല, ഒരു മണിക്കൂറല്ലേ, 8:35-ന് ഇതാണ്. ആ, 8:35-ന് ഇതാണ് കേട്ടോ, ഗേറ്റ് തുറക്കും.
8:35-നോടെ എത്തിയാ മതിയോ?
ആ, അതെ.
ആ
ഓക്കെ പോയോക്കട്ടെ. പോയോ.
ആ ഉണ്ട്, പോയോക്കട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ, അത് മനസ്സിലായില്ലേ? ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ എർത്ത് ലോഞ്ചിലാട്ടോ ഉള്ളത്. എർത്ത് ലോഞ്ച് നമ്മുടെ സ്നാപ്പ് എടുത്തോണ്ടിരിക്കട്ടോ. എൻ്റെ മോനെ എന്താ വ്യൂ!
ഹലോ, ആ കണ്ടു.
ഓ ഇവിടെ ഇതാക്കണ് ഫ്ലൈറ്റ് ഇതാക്കണ്. ഇവിടെ ഇൻഡിഗോൻ്റെ ഫ്ലൈറ്റ്.
എന്റെ യൂട്യൂബിന്റെ രണ്ട് കാർഡുണ്ടോ?
ആ ചുമത്ത ഫ്ലൈറ്റ് ആയിക്കാരം നമ്മളത് മിക്കവാറും നമ്മളതാവുക കേട്ടോ.
എടാ ഇനി നേരല്ല നായ പോയവിടുന്ന്.
ഇതാണ് നമ്മളെ രാവിലത്തെ മീൽ.
എന്റെ രണ്ട് കാർഡുണ്ടോ?
2 ഓംലേറ്റ്,
ഒന്നുണ്ടല്ലോ. ആ.
ഓംലേറ്റ്, സോസേജ്, പിന്നെ ചിക്കൻ സാൻഡ്വിച്ച് രണ്ടെണ്ണം, പിന്നെ മിൻറ്റ് ലൈമ്. അനുവിൻ്റെ ക്രെഡിറ്റ് കാർഡാണ് കേട്ടോ ഇതൊക്കെ എടുത്തത്. സൈക്കോപ്പം വന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇതൊന്നും തിന്നലുണ്ടാവില്ല. അപ്പോൾ എൻ്റെ മോനെ ഇവിടെ വേറെ രസമാണ് കേട്ടോ. ഇവിടെ അവിടെ ഫുഡ് ഫുള്ള് കിട്ടും, സെറ്റാണ്. ഓ ആക്കടെ പ്ലെയിൻ വന്നിറങ്ങണ സൈക്കോ, സൈക്കോ പ്ലെയിൻ വന്നിറങ്ങണ സൈക്കോ. എൻ്റെ മോനെ ആദ്യമായിട്ടാട്ടോ അതൊക്കെ കാണുന്നത്.
വ്യൂവില് ഭക്ഷണം കഴിക്കാൻ എന്താല്ലേ?
ഓ ഈ വ്യൂവിൽ ഭക്ഷണം കഴിക്കാൻ എന്താ രസം. ഷോ ഏതാണ് ഈ ചെറിയ വണ്ടി, കുഞ്ഞു വണ്ടി? അവിടെ കാണാൻ അവിടെ കുഞ്ഞു വണ്ടി പോകണം.
ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകാനല്ലേ? ഈ ചില്ലുകൂട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകണ്ട സൈക്കോ. ഇനി ഈ ചില്ലുകൂട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകണ ട്രാക്ടറോ?
ശരില്ലേ?
ഓക്കെ.
തന്നെ.
ആ പല എൻ്റെ കുഞ്ഞു വണ്ടിയാണ് കേട്ടോ നമ്മളത്.
അത് എത്തിയിട്ടുള്ളൂ അപ്പൊ.
അതല്ലേ
അതന്നെ.
ഈ വണ്ടിനൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു പാറ്റിയാണ്. പക്ഷേ ആ വണ്ടിയിലാണ് നമ്മൾ പോണത്. ആ ഇപ്പോൾ വന്നിറങ്ങിയ വണ്ടിയിൽ. ഇത് കേട്ടോ, ഇത് ടേക്ക് ഓഫ് ആണോ തോന്നുന്നുണ്ട് കേട്ടോ.
ഇത് ടേക്ക് ഓഫ് അവിടെ പോകണം. പിന്നെ ആദ്യം ആ ഫ്ലൈറ്റ് പോകുമ്പോ
ടേക്ക് ഓഫ്. ആ ഫ്ലൈറ്റ് പോയി കഴിഞ്ഞിട്ട് അത് തിരിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോകുള്ളൂ. അങ്ങനെ അവിടെ വേറൊരു വണ്ടി ടേക്ക് ഓഫ്. സത്യം പറഞ്ഞാൽ ഈ വ്യൂ അപാരാട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങനെ എയറോപ്ലെയിൻ വന്നിറങ്ങും, എയറോപ്ലെയിൻ ഇങ്ങനെ പോകും. ഓ സീൻ തന്നെ കേട്ടോ.
ഒന്നും സാധനമില്ല ഗായ്സ്.
നമ്മളെ ഫ്ലൈറ്റിനെ ഒരു കറങ്ങണ സാധനമല്ല, ഒരു കറങ്ങണ സാധനം മാത്രം, അത് മാത്രമാണ് നിൽക്കുക, മറ്റേ സാധനമല്ല. ഫ്ലൈറ്റ് ഇതിൻ്റെ ഉള്ളിലുണ്ടേ, അത് കാണുമോ?
ആണോ? സൂം ചെയ്യില്ലേ?
സൂം ചെയ്യാൻ പറ്റൂലേ? ഇത് തവള പൊട്ടലിൻ.
കേൾക്കുകയും ചെയ്തു. നമുക്ക്
അവിടെ ഒമാനേറും ഇൻഡിഗോയും ടേക്ക് ഓഫിനൊക്കെ ഉണ്ട് കേട്ടോ.
അവിടെ എത്തിയിട്ട് കേക്ക് കൊടുക്കാം. ആ, ഇത് നടന്നു കയറാണല്ലേ?
ഇന്റെ മോനെ, ആക്കണം നമ്മളെ വണ്ടി കേട്ടോ. അതാണ് നമ്മളെ വണ്ടി. ഇത് നടന്നു കയറണ തന്നെയല്ലേ എങ്ങായി?
ഇത് നടന്നു കയറാം.
അതല്ലേ പറഞ്ഞേ.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ബസ്സിനെ പോയി കയറി. ദുബായ് അല്ലേ ഇത്?
ആക്കണ ആക്കണേ. പിന്നെ ഏതൊക്കെയോ വണ്ടി വന്ന് ഇറങ്ങണേ. ഈ അപാര വ്യൂ കേട്ടോ. പിന്നെ ഇതെന്താ ഇങ്ങനത്തെ ഒരു വണ്ടി? ഇതൊരു ചെറിയ വണ്ടിയല്ലേ? ചെറിയ വിസ്താര വണ്ടി.
സെയിം വണ്ടിയല്ലേ?
ഇല്ല, ചെറുത് അല്ലേ? ഇതൊക്കെ അതിനെ വെച്ച് നോക്കുമ്പോൾ ചെറുതാണ്.
ഇതൊക്കെ ഒരേ വലിപ്പ. അത്
Yes, very excited guys, let's go.
Salman എടുത്തു.
കേട്ടോ, അവിടെ ഒരു ബസ്സുണ്ട്, മുന്നിലൊരു ബസ് നിർത്തിക്കണേ. ആ ബസ്സിലാണ് നമ്മൾ പോകാനുള്ളത്. ഇതിപ്പോൾ ഭയങ്കര കേട്ടോ. ടിക്കറ്റൊക്കെ റെഡിയാണ്. അപ്പോൾ let's go guys, I am excited. ആ പ്ലെയിനൊക്കെ രണ്ട് മീറ്റർ എടുത്താട്ടോ.
അതിനകത്ത് വലിയ സംഭവമൊന്നുമില്ല. മോട്ടറാക്കി.
2 മീറ്റർ അല്ലെങ്കിൽ 100 മീറ്റർ എടുത്ത്.
സൗണ്ട് ഇല്ലാന്നേ ഉള്ളൂ. കുറച്ച് ഉറക്കെ പറഞ്ഞോ.
എനിക്ക് ഇത്ര സൗണ്ടൊന്നും അല്ലല്ലോ. സൗണ്ടൊക്കെ എവിടെ?
ഞങ്ങൾ അവിടെ എത്തിയിട്ട് റെഡി ആവൂലേ? ശരിയാവൂലേ? ഉറക്കെ പറയൂലേ?
റെഡി ആവൂലേ?
ഞങ്ങളെ സൗണ്ടൊക്കെ കേക്കും പറ.
റെഡിയാകും.
ഡേ സെറ്റാക്കി തരാ പറ.
ഗേറ്റ് 8 ഘർ അല്ല ധോർ അല്ല ദുരൂരോ. ഈ സാധനം എന്താ ഹിന്ദിയിൽ എഴുതിക്കണേ? ദ്രാരോ എവിടെ ധാറോ
ആള്
ദ്വാർ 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 1 2 3 4 5 6 7 1 2 3 4 5 6 7 8.
ഇനി പോയി നാളെ
ദ്വാർ 8 എന്നാട്ടോ എഴുതിക്കണത്. ദ്വാർ 8, ദ്വാർ 8.
പോണ്ടേ?
നോക്കണം അതിൻ്റെ നോക്കണം ഇവിടെ.
എല്ലാരും പോവാണ്. മറ്റേ നമ്മളെ ബസ് മാതിരി തന്നെ.
Good morning.
നമ്മളവിടെ കേച്ചോ ബാക്കപ്പ് സീറ്റിൽ പോണ്ട. എനിക്ക് വീഡിയോ എടുക്കാം.
ഓ കബാലിയൊക്കെ
കബാലി കബാലി രജനിയാണ്.
കബാലി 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 കബാലി
കബാലി കബാലിന്റെ ഒക്കെ ഫ്ലൈറ്റോ? ഈ പടം ഇറങ്ങിയിട്ട് എത്ര കാലമായി?
അത് രജനീകാന്തിന് പ്രൈവറ്റ് ജെറ്റാണ് കേട്ടോ, അറിയില്ല
പ്രൈവറ്റ് ജെറ്റിലല്ലേ ആൾക്കാരെ കയറ്റി ഇതാക്കണേ? ഒന്ന് പോയി കടന്നേ.
ആൾക്കാര്. അത് ക്രൂ മെമ്പേഴ്സ് ആണേ.
സൂപ്പർ രജനി സ്റ്റാർ. ഓ എൻ്റെ മോനെ, സൂപ്പർ സ്റ്റാർ രജനി. അതാണ്ടോ super Rajini star, super star Rajini. അത് സെറ്റ് ആയിട്ടോ. I like it, I like it. ഓ ഓ ഉമ്മച്ചിയൊക്കെ അവിടെ പോയി വീഡിയോ എടുത്ത് നടുവിൽ നിൽക്കുന്ന ഉമ്മച്ചിയാണ്. അപ്പം നമുക്ക് നിർത്താണ്ടോ നമ്മൾ ഏറ്റവും ഫ്രണ്ടിലിട്ടുണ്ട്. Close close the door, close the door.
Driver നമ്മള് വണ്ടി വിടില്ല, അതേപോലെ ഒരു വീഡിയോ എടുക്കേ.
കബൂത്തർ കബൂത്തർ. ഇൻഡിഗോന്റെ ഫ്ലൈറ്റ് ആണത്. അത് ഇൻഡിഗോന്റെ ഫ്ലൈറ്റ്. അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഇൻഡിഗോന്റെ ബസ്. അതാണ്ടോ സൂപ്പർ സ്റ്റാർ രജനിന്റെ പ്രൈവറ്റ് ജെറ്റ് കബാലി.
രജനി പ്രൈവറ്റ് ജെറ്റ്,
രജനിന്റെ പ്രൈവറ്റ് ജെറ്റാണത്. അതല്ല നമ്മൾ പോണ വണ്ടി.
അത് നമ്മളെ പ്രൈവറ്റ് ജെറ്റ്
ഇതാണ് നമ്മളെ പ്രൈവറ്റ് ജെറ്റ് കേട്ടോ. Alliance Air, Alliance Air private jet,
കേട്ടോ. നീ കോയിക്കോട്ടോ.
Alliance Air private jet connecting India. ആ രണ്ടാമത്തെ ചിറക് വന്നു കേട്ടോ. അപ്പോൾ നേരത്തെ രണ്ടാമത്തെ ചിറകില്ലേ, ഇപ്പൊ രണ്ടാമത്തെ ചിറക് വന്നിങ്ങനെ തുടങ്ങണം. എല്ലാവരും വരി വരിയായി നിൽക്കുന്നുണ്ട്. എൻ്റെ മോനെ, ഇത് കറക്റ്റൊരു പണ്ടത്തെ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ അല്ലേ വരില്ലേ?
അതെ,
മഡഗാസ്കർക്കൊക്കെ പോണ വണ്ടി മതി. ഓ
ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു, ഞങ്ങളിതാ പോകുന്നു.
പോകുന്നു, നിങ്ങൾ പോകുന്നു. ഹിമി കേട്ടോ, വണ്ടി ഇവിടെ എത്തി. ഫ്ലൈറ്റിൻ്റെ അടുത്ത് എത്തിയാണ് കേട്ടോ. വണ്ടി ഫ്ലൈറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഓ എൻ്റെ മോനെ, അത് തുറക്കോ തുറക്കോ, ഇനി മാറുന്നാ മതി. ഓഫ് ചെയ്യോ? ആ ഓക്കെ, ക്യാമറ ഓഫ് ചെയ്യണം. Bye guys. എൻ്റെ ഒപ്പം അല്ലാതെ അനു കേട്ടോ. എൻ്റെ സീറ്റിൻ്റെ അപ്പുറത്തുള്ള അനു അവിടെ പറ്റി അവിടെ ഇച്ചു. അതാ ഇത് കുറേ മുന്നുണ്ടല്ലോ, ഇതിപ്പോഴാണ് ഇങ്ങനെ ആക്കിയത്. അല്ല മെന്യൂസ് വരുന്നുണ്ട്. എന്താണ് കേട്ടോ, ഇതാണ്
सरकार ने मुख्य सामान में इलेक्ट्रॉनिक सिगरेट पीना, धूम्रपान एवं मदिरापान मना है। इलेक्ट्रॉनिक उपकरणों का प्रयोग विमान संचालन में बाधा पहुंचे विमान उड़ान करते होते सीट बेल्ट संकेत होने पर इनका प्रयोग ना करें।
അതാണ് നമ്മളെ ഹെയർ ഹോസ്റ്റസ്. അല്ല നേരത്തേക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല.
उड़ान भरने के लिए विमान के दरवाजे बंद हो जाने के बाद मोबाइल फोन का प्रयोग मना है।
ഹിന്ദിയിലെ പേരൊക്കെ പറയണേ.
धन्यवाद। जय हिंद।
ആ അച്ഛാ അച്ഛാ,
Good morning ladies and gentlemen, on behalf of Alliance Air, Captain Santosh Kumar Yadav, First Officer Nivedita, cabin in charge Mr.
എന്താണ് നമ്മളെ window view. നമ്മൾ എടുത്ത വണ്ടിയാണ് ശരിക്കുള്ള വിൻഡോ വ്യൂ കാണിച്ചു തരാം.
Incho, airline cabin crew, Mr.
അവിടെ ആക്കണം കബാലി വണ്ടി.
General.
അനു കണ്ടോ രജനീകാന്തിന്റെ കബാലി വണ്ടി കണ്ടല്ലേ?
Deeply welcome you aboard our flight to Agatti. The estimated flight time to Agatti will be 1 hour and 30 minutes.
ഇനി പറിച്ചിട്ടില്ലേ?
കബാലിടാ. വണ്ടി എടുത്തിട്ടോ, വണ്ടി എടുത്തു. Let's go guys. ഇതിപ്പോ തന്നെ പൊന്തൂലല്ലോ. ഏയ് അവിടെ ഈച്ച കടണ്ട്. അനു ഉറങ്ങിയോ? ആ അല്ല, എന്താ ഫ്ലൈറ്റ് എടുത്തിട്ടില്ല, അപ്പോ തന്നെ ഉറങ്ങി. Take off, take off, take off. മോനെ ലാൻഡിങ്.
कृपया ध्यान दें, अगाती हवाई अड्डे पर आपका स्वागत है। बाहर का तापमान 31 अंश सेल्सियस है। आपसे अनुरोध है, विमान के पूरी तरह से रुकने तथा रक्षक संकेत रहने तक अपने स्थान पर ही बैठे रहें। वो पर लगे लॉकर्स ना।
അപ്പോൾ guys,
I like walking to the terminal from
by airplane.
ഏ
ഞാൻ
ആരെങ്കിലും
ഒരു ഒന്നെടുത്താ.
Okay, let's go, let's go. ഇവിടെ ഫയർ ആൻഡ് ക്രൂസിൻ്റെ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇനി നമ്മൾ വന്ന എയർപ്ലെയിന് വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്.
നിങ്ങളിപ്പോ വെടി വെക്കു വേഗം.
പോയോ പോയോ.
അന്റെ കജ്ജിന്റെ മൂന്ന് കാണില്ല.
Okay, so guys, wonderful experience ആയിരുന്നു, ഒന്നും പറയല്ല. ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിൽ ഇതുവരെ വന്നിട്ടില്ല. കാരണം വണ്ടി എടുത്തപ്പോൾ ഞാൻ ഉറങ്ങിയതാണ്, പിന്നെ എപ്പോഴാണ് നീച്ചണത്. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ലാൻഡ് ചെയ്യുമ്പോൾ മോനെ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല അങ്ങനെ ഒരു ലാൻഡിങ് ആവും. ലാൻഡ് ചെയ്തിട്ട് എൻ്റെ മോനെ ഞാനങ്ങോട്ട് കാളിപ്പോയി. അപ്പോൾ ഇത്രേ ഉള്ളൂ. We are in Agatti airport. Agatti എന്നാണോ അഗട്ടി എന്നാണോ ഞാൻ എന്നോട് ചോദിച്ചിട്ട് പറയണ്ടേ. അപ്പോൾ നമുക്ക് ഇനി റെക്കോർഡിങ് ഓഫ് ചെയ്യാൻ. Bye guys.
എന്താ പറഞ്ഞു?
പോകുമ്പോ ആ ചെടീന്റെ ഒരു കഷ്ണം എല്ലാരും പെരയിലും ഉണ്ടാവും.
ഏത് ഈ ചെടിയോ?
ഇത് ഈ ഓല മാതിരി നിക്കണം. ഇതല്ല, അതിന്റെ മുന്നിൽ കണ്ടില്ലേ അത്
ആ ആ
ഈ ചെടിയും കൂടി ഫ്ലൈറ്റിൽ നിന്ന് വെക്കാനുള്ളൂ.
ചെടി ഫ്ലൈറ്റിൽ അനുവദിക്കും പറഞ്ഞാലോ, ചെടിക്ക് പ്രശ്നമല്ല.
ഇവിടുത്തെ ഒരു ദുബായ് ഫീൽ കിട്ടും ഇല്ലേ?
ഒരു ദുബായ് ഫീലുണ്ട്. മരുഭൂമി, കള്ളിച്ചെടികൾ.
മരുഭൂമി ഫീലുണ്ട്. മരുഭൂമി കാക്കിലടി, മരുഭൂമി കാക്കിലടി.
ഇവിടെ ഉണ്ടാവുന്ന ഏത് ചെടി നമ്മളെ പെരയിലുണ്ടാവും.
ആയിരം ആടിനെ ഒരു ലക്ഷം വെക്കും. ഹാ,
എന്താ പറയുക, ഉണക്കത്തിലുണ്ടാകുകയാണ്.
ഇവിടെ എത്തിയിട്ട് നമ്മളൊരു ആടുജീവിതം ഫീലുണ്ട് കേട്ടോ. സംഭവം സിനിമയൊന്നും ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ എന്നാലും കാണാൻ പോകണം ഇൻഷാല്ലാ.
കണ്ടോ കണ്ടോ കണ്ടോ. ആ ആയിക്കോട്ടെ.
ഒന്ന് രണ്ട് ബാഗ് വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി.
ആ
വേർത്തിച്ചു. എന്ത് ചൂട് ബായ്.
ആദ്യമായിട്ടാണ് കൊടുക്കണ.
ഹാ, തണുപ്പ് തണുപ്പായി തണുപ്പായി തണുപ്പായി.
ഞാന് ആ ഓലന്തം വിട്ടോ, വാങ്ങണോ വാങ്ങണ്ടേ.
അയ്യോ സൺസ്ക്രീന് തിരിച്ച് തിരിച്ച് തിരിച്ച്.
നമ്മളെ ഫോട്ടോ ഒക്കെ ഉണ്ടായില്ലേ?
ഹാ, പൊലഞ്ചൂടാട്ടോ. തെരത്തോയി. ഇപ്പൊ തണുപ്പുണ്ട്.
ഞാൻ ഡ്രൈവറെ പിന്നെ കണ്ടിട്ടില്ലെങ്കിലോ?
എന്താട്ടോ മുന്നിൽ ഡാഡി ഇരിക്കുന്നുണ്ട്,
ആ എന്നാലും ഒരു മിഠായി നിങ്ങൾ പൊടിച്ചു.
ഇവിടെ മെച്ചുണ്ട്, ഇവിടെ ഉപ്പച്ചിയുണ്ട്, പുറത്ത് കടലുണ്ട്, കടൽ കടൽ.
Thank you.
ഓണവിടെ. ആ
തിരിച്ചു വള വഴിയൊന്നും അറിയില്ല.
ഇതാരാണ് മോനെ?
ആ ഗോപ്രോയിലോക്കി പോയാ പോരെ തിരിച്ചിട്ട്.
ഗോപുരത്തിലൊക്കെ പോണ്ടി വരും.
ആ സൽമാനെ,
എയർടെൽ എടുക്കണോ സിം എടുക്കണോ? ഇവിടെ സിം എടുക്കലോ തന്നെ.
രണ്ട് വള വരുന്നു കേട്ടോ.
ആ ഹോട്ടലിന്റെ പേരെങ്കിലും ഓർമ്മ ഉണ്ടോ?
ആ പീസ് ഗാർഡൻ, പീസ് ഗാർഡൻ.
ഇല്ല, രണ്ട് വള വരുന്നേ,
ഓ ഇത് നല്ല രസമുണ്ട് കേട്ടോ ബിൽഡിങ്.
മൂന്ന് വള.
തിരിഞ്ഞ ഓർമ്മ
ലക്ഷദ്വീപ് പോലീസ് നോക്കാൻ നേരെ പോലീസ് സ്റ്റേഷന് മുമ്പ് കേക്കരോ.
പോലീസ് സ്റ്റേഷൻ, പോലീസ് കേട്ടോ.
ട്രിപ്പിൾ അടിച്ചിട്ട്.
Triple beach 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 ഷിപ്പും കണ്ടു.
ഏ ബീച്ച് ഉണ്ട്, ബീച്ച് ഉണ്ട്. ഓ ship ഉണ്ട്, ship ഉണ്ട്, ഷിപ്പ് ഉണ്ട്.
ഏ
ഇതെന്താ?
ഓ ഇവിടെ എന്തോ ബീച്ച് ഫസ്റ്റ് എന്തോ സംഭവിക്കണ്ടോന്നുണ്ട്. കുറേ ആൾക്കാർ. ആലേ ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആണ്. എങ്ങനെ ഇതെന്താന്നോ
നമുക്ക് ഇവിടെ വേണ്ട, നമുക്ക് വേണ്ട, നമുക്ക് പീസ് വേണം.
നമുക്ക് ഇവിടെ വേണ്ട. നമുക്ക് ആളില്ല സ്ഥലം നമുക്ക് ഇഷ്ടമല്ല.
പീസ് ആയിട്ടുള്ള ഇവിടെ ഫുൾ ആൾക്കാരാ,
എടാ അവിടെ നല്ല പീസ് ഉണ്ടോന്ന്.
ഇവിടെ ഫുൾ ആൾക്കാർ, ഇവിടെ സമാധാനമൊന്നുമില്ല.
ഫോറിനേഴ്സ് ആണല്ലോ.
ഈ മണല്
മണല് മണല് മണല്.
ഈ റോഡിന് എടുത്ത് നോക്കാം, ഈ റോഡിന് എടുത്ത് നോക്കാം.
ഈ കുജു കുജു പറഞ്ഞ സൗണ്ടൊക്കെ വരുന്നുണ്ടാവല്ലേ? ഓ ഒരു രക്ഷയില്ല കേട്ടോ,
കേട്ടോ, തീക്കോ
ഒരു രക്ഷയില്ലാത്ത വെയില.
ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. ഇതാണ് ഇവിടുത്തെ കടൽ.
ബാക്കിയൊക്കെ ഓക്കെയാണ്.
കടൽ നീരാളിലും കടൽ മണം ഉണ്ട് കേട്ടോ അല്ലേ ഈശോ?
കടലുപ്പ് മണം വരുന്നുണ്ട്.
കടലുപ്പ് മണം വരുന്നുണ്ട്. ഇതൊക്കെ ഉപ്പാട്ടോ.
ചാക്കിലിട്ട് വെച്ചിക്കാണ്.
ചാക്ക് കണക്കിന് ഉപ്പ.
ചാക്ക് കണക്കിന് ഉപ്പാണ് ഇവിടെ, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ
മലയടാ.
ഹലോ, അനു വന്നേനെ വന്നേനെ.
ഞാൻ വലിയ ഫാനാണ്, സ്റ്റീൽ വലിയ ഫാനാണ്.
ഓ
ഹായ്,
ഈച്ചു നല്ല വലിയ ഫാനാണ് നിങ്ങളെ.
ഹലോ,
ഓക്കെ, നമ്മ
സുഖല്ലേ?
ഹാപ്പിയാണ്.
നമ്മൾ ലാൻഡ് ആയിട്ടുള്ളൂ.
ആ
വരൂ.
നിങ്ങളെല്ലാ വീഡിയോ കാണുന്നുണ്ട്, എല്ലാ സ്ഥലങ്ങളുണ്ട്.
ഹനാൻഷ ഉണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിനി. ആ നമ്മളിവിടെ ഇവിടെ
നിങ്ങൾ ആദ്യമായിട്ടാ നിങ്ങൾ ഇക്കാക്ക് വന്നിട്ടുണ്ടല്ലോ.
നമ്മളവിടെ റൂമിലെ വെറുതെ വണ്ടി എടുത്ത് ഇങ്ങനെ ഇറങ്ങിയതേ.
നിങ്ങൾ കോട്ടിയിലല്ലോ വന്നാ?
എവിടെ റൂം? എവിടെ?
പീസ് ഗാർഡൻ.
റൂമിന്റെ പേരെന്താ?
ബസ്സരിന്റെ അടുത്ത്.
ആ ബസരിന്റെ വേറെ വന്നേ.
ആ
കാക്കാ, നമ്മളെ കാക്കാന്ന് ബസരി. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ വന്നേ.
അപ്പൊ ശരി, വിട്ടോ.
ഇത് കാണോ?
എലക്ഷനൊക്കെ ഉള്ളതാണ്, ശ്രദ്ധിച്ചോ.
യൂട്യൂബിൽ കാണോ നിങ്ങള്?
ത്രിപിളാണ്,
ട്രിപ്പിൾ
സീനുണ്ടോ?
ശ്രദ്ധിച്ചോ.
സീനാണോ?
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 ചെറുതായിട്ട് വേണ്ടട്ടാ, പോലീസ്
പറഞ്ഞാ മതി, എന്റെ പേര് പറഞ്ഞാ മതി, സീനൊന്നുമില്ല. എലക്ഷൻ ടൈം അത് സീനാ.
അല്ല, ഞങ്ങള് ഫുള്ള് പോലീസുകാരെ മുന്നേ കൂടിയാണല്ലോ പോകുന്നത്.
പിടിച്ചെടുത്തിക്കണം.
അപ്പോഴൊന്നും പ്രശ്നമില്ല.
ഓരോ പ്രത്യേകിച്ചൊന്നും പറയില്ല ഓര്, ശ്രദ്ധിച്ചോ.
ഇല്ലല്ലോ, എന്നാലും നോക്ക ശരില്ല.
പോലെ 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 വാ വാ, ഏതായാലും
ആ ഹായ് ഗായ്സ്, അപ്പോൾ ഡേ 1 അല്ല അറൈവിങ് അല്ല ലക്ഷദ്വീപിക്ക് വരുന്നത് ഇത്രേ ഉള്ളൂ കേട്ടോ. ലക്ഷദ്വീപിക്ക് നമ്മളിന്ന് എത്തി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ബാക്കി ഇനി ഡേ 1 നമ്മൾ നാളെ ഇടുന്നതായിരിക്കും. ഡേ 1 നമ്മൾ നാളെ ഇടും, ഡേ 2 നമ്മൾ മറ്റന്നാൾ ഇടും, ഡേ 3 നമ്മൾ അതിൻ്റെ പിറ്റേ ദിവസം ഇടും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇക്കാരം. സോ ഇതാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലം, പീസ് ഗാർഡൻ. ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ റൂം ടൂറും കാര്യങ്ങളൊക്കെ അടുത്ത വ്ളോഗിലേക്കാണ് ഉണ്ടാവുക, next vlog. So follow for more, subscribe for more. So എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys, bye. ഇവിടെ ഇനി നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കാം. ബൈ the by സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. നമ്മളിനി ഇവിടുന്ന് സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നുണ്ട്, ബീച്ച് എന്താ കടലിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ട്രിപ്പ് അടിച്ചൊക്കെ പോയി. അപ്പോൾ ബാക്കി നമ്മളിനി അടുത്ത ഡേ 1-ൽ കാണാം. Bye guys, bye.